Hello, car world പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർ അമ്പത്തെട്ടായിരം ഓടി L X I Alto കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്നാട്ടോ വണ്ടി. വണ്ടിമേൽ തട്ടിമുട്ടും ആക്സിഡൻറ്റും അങ്ങനത്തെ സംഭവിച്ചിട്ടൊന്നുമില്ല. വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. കമ്പനി സർവീസ് ഉണ്ട്, കറക്റ്റ് സർവീസ് തന്നെയാണ് വണ്ടിട്ടാ. ഓക്കെ, വണ്ടി നിങ്ങൾ നോക്കിക്കോളി, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചായിട്ടോ. ഓക്കെ, ടയർ അത്യാവശ്യം ടയറുണ്ട്, പുതിയതല്ല, എന്നാൽ തെറ്റില്ലാത്ത ടയർ വണ്ടി കൊണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, പുതിയ വണ്ടിയല്ലേ. അതിന് രണ്ടായിരത്തി ഇരുപത്തൊന്നല്ലേ, ആകെ മൂന്ന് കൊല്ലമായിട്ടുള്ളൂ, നാലാം കൊല്ലല്ലേ. അതിന് ബോഡി ബോഡി ഇങ്ങനെ കേട്ടോ. ഇതിന് പുറംഭാഗം ഫുള്ള് നിങ്ങൾ കണ്ടില്ല. ഇനിയാണെങ്കിൽ ഇൻറ്റീരിയർ ഇഞ്ചി റൂം അങ്ങനത്തെ ഫുള്ളൊക്കെ ഇത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതിന് ഇഞ്ചി റൂം നോക്കി കേട്ടോ. ഇഞ്ചി റൂമിന് എന്തെങ്കിലും താറാറൊക്കെ ഉണ്ടോ നോക്കി. ഇതാ ഇതാണ് A B S, A B S ആണിത്. വേറെ അവിടെ അവിടെ പേസ്റ്റൊക്കെ ഒറിജിനൽ ഞാൻ കാണുന്നത്. അവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ല. വണ്ടിമേൽ ഓയിൽ ലീക്കൊന്നുമില്ല. ഇവിടെയും പേസ്റ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്, ഇവിടെ ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല. ഓക്കെ, ഓയിൽ ലീക്കൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. വണ്ടി ഓയിൽ ലീക്കൊന്നുമില്ല കേട്ടോ. ബോൾട്ട് ഇതൊക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. ഡോറ് ഡോറൊക്കെ നല്ല വൃത്തിയുണ്ട്. ഡോറൊക്കെ നോക്കിക്കോളി. ഓട്ടം കാണിച്ചു തരാം. ഇതാണ് ഓട്ടം. അത് അമ്പത്തി നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി ഇല്ലാനും കിലോമീറ്റർ ഓടി കേട്ടോ, നാൽപ്പത്തി എട്ടായിരം. ഓക്കെ, പിന്നെ എക്സ്ട്രാ സ്വിച്ചുകളൊക്കെ കൊണ്ടിട്ട് ലൈറ്റ് ലൈറ്റിൻ്റെ ആണ്. സീറ്റാറൊക്കെ നല്ല സീറ്റാർ തന്നെയാണ്, നല്ല അടിപൊളി ഡോർ തന്നെയാണ്. ഡോർമില ഇതൊക്കെ ഉണ്ട് കേട്ടോ, സ്റ്റിക്കറൊക്കെ. സീറ്റൊക്കെ അടിപൊളി സീറ്റ് തന്നെ. സെറ്റൊക്കെ ഉണ്ട്, സെറ്റൊക്കെ വെച്ചിന്.
ഇതൊക്കെ എക്സ്ട്രാ ഇതൊക്കെ എക്സ്ട്രാ വരുന്ന കേട്ടോ, എക്സ്ട്രാ വെക്കണം കേട്ടോ. ഇതാ കണ്ടോ, നല്ലൊരു ക്യാബിനുണ്ട്. ടയറും ജാക്കി ലിവറൊക്കെ അതിലുണ്ട്, പുതിയ തന്നെയാണ്, അതിനൊന്നും ഒന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ക്യാബിൻ വെച്ചോണ്ടേ. ഇതാ ഇതിന്മേൽ ഇതിൻ്റെ ഒറിജിനൽ സ്റ്റിക്കറൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ആ കമ്പനി സർവീസ് ബുക്കൊക്കെ ഉണ്ട് കേട്ടോ. പറ്റിയൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഏറ്റിൻ്റെ സർവീസ് ബുക്കൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, ഇനിയാണ് ഈ വണ്ടിൻ്റെ കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു കേട്ടോ. വണ്ടി പാർട്ടി ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യാണ്. അതിൻ്റെ ചെറിയ എന്തെങ്കിലും കമ്മി ഉണ്ടാവും, തോനെ കുറയുന്ന ഇതണ്ട അല്ല. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ.